mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചമ്മി നാണം കെട്ട് നമ്മുടെ മേഘൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഒരു വശത്താണെങ്കിൽ മാർക്കോ, മറുവശത്താണെങ്കിൽ കണ്ണനും അനന്തുവും. കണ്ണനും അനന്തുവും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ ചേർന്നാണ് മാർക്കോയെ രക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തനിക്കിനി രക്ഷയില്ലെന്നുള്ള ആ ഒരു ടെൻഷൻ മേഘനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുമ്പം വീട്ടിലും സമാധാനമില്ല. താനിനി ഏത് ജോലി ചെയ്യും, എങ്ങനെ പണം സമ്പാദിക്കും? തൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുന്നു. കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യാം, എല്ലാത്തിൻ്റെ അവകാശി താനായിരിക്കും. ഉണ്ണിക്കും മഞ്ജുവിനും രണ്ടായിട്ട് ഓഹരി വീതിക്കുമ്പോൾ എന്തായാലും മഞ്ജുവിൻ്റെ എല്ലാ ഓഹരിയും താനാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടല്ലയോ നമ്മുടെ മഞ്ജുവിനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള വാശിയിൽ നിന്ന് മഞ്ജുവിനെ കല്യാണം കഴിച്ചത്. എന്നാൽ ഇപ്പോൾ മഞ്ജുവിൻ്റെ വക സ്വസ്ഥത കൊടുക്കാത്ത പ്രശ്നങ്ങൾ മറു സൈഡിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന അതേ സമയം നമ്മുടെ മാർക്കോയുടെ മുമ്പിലേക്ക് സാഗർ വരുന്നുണ്ട്. മാർക്കോയുടെ വീട്ടിലേക്ക് സാഗറിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. സത്യത്തിൽ സാഗറിൻ്റെ ആ കൊച്ചു വീടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗുണ്ടാ പ്രവർത്തനമൊക്കെ നടത്തുന്ന അവരെ പറഞ്ഞു തിരുത്താൻ വേണ്ടിയിട്ട് മാർക്കോ ഉപയോഗിക്കുന്ന വീടാണ്. അവരെല്ലാം ചേർന്ന് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അവിടേക്ക് നമ്മുടെ സാഗർ വരുന്നുണ്ട്. സാഗറിന് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. സാഗറിൻ്റെ ശരീരം മുഴുവൻ അടി കിട്ടിയ പാടുകളുണ്ട്. അത് നമ്മുടെ മേഘൻ സാഗറിനെ അടിച്ചിഞ്ചപ്പരുവാക്കി വിട്ടേക്കുവാണ്. മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ശത്രുവായിട്ടാണ് നമ്മുടെ സാഗർ ശരിക്കും അവരുടെ മുമ്പിലേക്ക് ആദ്യമായിട്ട് ചെല്ലുന്നത്. എന്നാൽ അവരുടെ മനസ്സിൻ്റെ നന്മയൊക്കെ തിരിച്ചറിഞ്ഞ് മനസ്സ് മാറുന്ന ആ സമയത്ത് തന്നെ മേഘൻ്റെ തിരക്കഥ പ്രകാരമുള്ള ആ സംഭവ വികാസങ്ങളും കൂടി ആയപ്പോഴത്തേക്കും സാഗറിനെ പൂർണ്ണമായിട്ടും അവർ അടിച്ച് ഓടിച്ചു വിട്ടെന്ന് തന്നെ പറയാം. അതേ തുടർന്ന് മര്യാദരാമനായ സാഗറിനെ നമ്മുടെ മേഘൻ അടിച്ച് ഇഞ്ചപ്പരുവമാക്കി വിട്ടു. ആ സമയത്താണ് നമ്മുടെ മാർക്കോയുടെ മുമ്പിലേക്ക് അയാൾ വന്നു പെടുകയും മാർക്കോ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. മാർക്കോയോട് പറയുന്നുണ്ട്, അടുത്തിടെയാണ് ഞാൻ അറിയുന്നത് കണ്ണൻ സാറിൻ്റെ സഹോദരി മഞ്ജുവിനെ മേഘൻ കല്യാണം കഴിച്ചു എന്നുള്ള കാര്യം. മേഘൻ്റെ സ്വഭാവം മറ്റാരേക്കായും എനിക്ക് നന്നായിട്ടറിയാം. അവനൊരു പെൺകുട്ടിയുമായിട്ടല്ല ബന്ധം, പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അതിലൊരു പെൺകുട്ടിയിൽ ഒരാൺകുട്ടിയും അവൻ്റേതായിട്ടുണ്ട്. ആ പെൺകുട്ടിയും കുഞ്ഞും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൻ അവരെ കാണാനായിട്ട് പോകുന്ന കാര്യം എനിക്കറിയാം. ആ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ അതേ സമയത്താണ് മഞ്ജുവുമായിട്ടുള്ള കല്യാണം നടന്നതെന്ന് പറയുന്നു. ഭൂലോക ഫ്രോഡാണ് ഈ പറയുന്ന മേഘൻ. അയാൾക്കൊരു കുഞ്ഞുള്ള കാര്യമൊന്നും മിക്കവാറും കണ്ണൻ സാറിന് അറിയാൻ സാധ്യതയില്ല. പക്ഷേ അയാൾ തല്ലിപ്പൊളിയാണെന്നും ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യമൊക്കെ കണ്ണൻ സാറിന് അറിയാം. അങ്ങനെ സാഗർ മേഘനെക്കുറിച്ച് തനിക്കറിയാവുന്ന എല്ലാ രഹസ്യങ്ങളും മാർക്കോയോട് തുറന്നു പറയുന്നു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. സത്യത്തിൽ ഈ പറയുന്ന കണ്ണൻ സാറിൻ്റെ സഹോദരി കണ്ണൻ സാറിനെ പോലൊരു പാവ പെൺകുട്ടിയാണെങ്കിൽ ഈ വിവാഹം ഒരു ചതിയാണ്. അന്നേരം സാഗർ പറയുന്നുണ്ട്, ഈ പറയുന്ന മഞ്ജു അത്രയ്ക്ക് പാവമൊന്നുമല്ല, പക്ഷേ കണ്ണൻ സാർ അതുപോലല്ല, സാറൊരു പാവമാണ്.
എനിക്കൊരബദ്ധം പറ്റിയതാ. മേഘന്റെ ചതിയിൽ വീണ് ഞാൻ അപമര്യാദയായിട്ട് mahalekshmi മേഡത്തോട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ അത് അബദ്ധമായിപ്പോയെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു. നമ്മളാരും വിചാരിക്കുന്ന പോലെ ഒരാളല്ല mahalekshmi മേഡം. പക്ഷേ അവരെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയിരുന്നു. മനസ്സിലാക്കിയപ്പോഴത്തേക്കും അവരെന്നെ തല്ലി പുറത്താക്കി. അങ്ങനെ എല്ലാ കാര്യവും തുറന്നു പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ അച്ഛനെ തല്ലി, അതിൻ്റെ പ്രതികാരമാണ് പെണ്ണ് കേസിൽ എന്നെ പെടുത്തിയത്. ഇങ്ങനൊരു കേസിൽ പെടുത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനി എന്തായാലും അവൻ്റെ പിന്നാലെ തന്നെ ഞാനുണ്ടായിരിക്കും. അവനെ ശരിക്കും ഒരു പാഠം പഠിപ്പിക്കാൻ. അവൻ്റെ കള്ളക്കളിയൊന്നും ഇനി വിലപ്പോകില്ല. അത് കേട്ട സാഗറിന് ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ഇപ്പോൾ തന്നെ മേഘന്റെ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുമായിരുന്നു സാഗർ. അതേസമയം കരുണ പ്രതാപനെ വിളിച്ച് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം വേദനയൊക്കെ എങ്ങനെയുണ്ടെന്ന് തിരക്കുന്നു. എന്നാൽ നമ്മുടെ പ്രതാപൻ ഇതിനു മുന്നേ അറിഞ്ഞിരുന്നു മാർക്കോയാണ് തന്നെ തല്ലിയെന്നുള്ള കാര്യം. കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് ഏറ്റവും അവസാനം ആ കൊട്ടേഷൻ മേടിച്ചവൻ തന്നെ തല്ലി ശരിയാക്കിയാണെന്നുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ പണവും പോയി, എന്നാൽ തൻ്റെ ആരോഗ്യവും പോയെന്നുള്ള ആ ഒരു വിഷമത്തിൽ നമ്മുടെ പ്രതാപൻ എല്ലാ സത്യങ്ങളും കരുണയോടെ തുറന്നു പറയുന്നുണ്ട്. ഇതുപോലെ മാർക്കോയാണ് തന്നെ തല്ലി ശരിയാക്കിയത്. ആ മാർക്കോയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും വെപ്രാളപ്പെട്ട് പോയിരിക്കുന്നത്. മേഘൻ ഒരു കള്ളക്കേസിലൊക്കെ മാർക്കോയെ കുടുക്കിയായിരുന്നു. എന്നാൽ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ചേർന്നാണ് അവരെ രക്ഷിച്ചുകൊണ്ട് വരുന്നതെന്നുള്ള ആ സത്യം പറയുന്നു. നീ ഈ വിഷയത്തെക്കുറിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണം, വെറും ഒരു പ്രശ്നം പോരാ, വലിയ വഴക്ക് തന്നെ ഉണ്ടാക്കണമെന്നൊക്കെ പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കരുണയ്ക്ക്. ആ വീട്ടിൽ ആർക്കും ഒരു സമാധാനം കൊടുക്കരുത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കണം. എന്നെ തല്ലി ശരിയാക്കിയ ആ മാർക്കോയെ രക്ഷിക്കാനാണ് കണ്ണനും മഹാലക്ഷ്മിയും പോയിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടി മോളായിട്ട് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ മഞ്ജു കരഞ്ഞു പിഴിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നു. അല്ലേലും മഞ്ജുവിന് അല്പ അഹങ്കാരം കൂടുതലായിരുന്നു. അവളുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി കിട്ടിയെന്ന് തോന്നുന്നു. മിക്കവാറും മേഘനെക്കുറിച്ചുള്ള വല്ല സത്യമായിരിക്കും മനസ്സിലാക്കിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ കരുണ പ്രതാപനോട് പറയുന്നുണ്ട്, ഞാൻ ഏറ്റുവച്ച വഴക്കുണ്ടാക്കുന്ന കാര്യമൊക്കെ പ്രതാപൻ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ കരുണയ്ക്ക്. പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും അല്ലേ മോള്, അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം അവൾ കാണിക്കാതിരിക്കില്ലല്ലോ. പ്രതാപൻ പറയുന്നുണ്ട്, ഇതുപോലെ മാർക്കോയെ പുറത്തിറക്കിയ സന്തോഷത്തിൽ കണ്ണനും മഹാലക്ഷ്മിയും അങ്ങോട്ടേക്ക് കയറി വരുന്ന ആ സമയത്ത് തന്നെ നീ വലിയ ബഹളം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മോഹിനിയമ്മ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും മോഹിനിയമ്മ മഹാലക്ഷ്മിയെ വിളിച്ച് ഈ സംഭവങ്ങളെല്ലാം തുറന്നു പറയും. mahalekshmi ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് തന്നെയായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. അങ്ങനെ മാർക്കോയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം കരുണ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി കമലേശ്വരത്തേക്ക് മാർക്കോ വരുമ്പം കരുണ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.